അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, തുടക്കത്തിൽ അതൊരു വ്യായാമ കൂട്ടായ്മയായിരുന്നു. സമീപകാലത്ത് Jamaat Islami, Sangh Parivar, S D P I പോലുള്ള തീവ്രവാദ വിഭാഗങ്ങൾ ഇത്തരം പൊതു ഇടങ്ങളിൽ നുഴഞ്ഞു കയറുന്നു. അപൂർവം ചിലയിടങ്ങളിൽ ഇത്തരം നുഴഞ്ഞുകയറ്റം ശ്രദ്ധയിൽപ്പെട്ടു. അതിനെതിരായ പൊതുജാഗ്രത ഉണ്ടാകണമെന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾ സമൂഹത്തിന് നൽകുന്നത്. വളരെ കൃത്യമായ നിലപാടാണ് കേട്ടോ ഇത്. അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അപൂർവം ചിലയിടങ്ങളിൽ ഇത്തരം നുഴഞ്ഞുകയറ്റം ശ്രദ്ധയിൽപ്പെട്ടു എന്നാണ്. അതായത് മെക്സവനിലെ മൊത്തം പരിപാടി ഇതാണ് എന്ന് പി മോഹൻ പറഞ്ഞിട്ടില്ല. സി പി എമ്മിന് ഒരു അഭിപ്രായമുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുമില്ല. അപൂർവം ചിലയിടങ്ങളിൽ ഇത്തരം ചില നുഴഞ്ഞുകയറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതിനെതിരായ പൊതുജാഗ്രത ഉണ്ടാകണമെന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾ സമൂഹത്തിന് നൽകിയത് എന്നുള്ളതാണ്. മതമൗലികവാദ ശക്തികൾ എവിടെയെങ്കിലും നുഴഞ്ഞു കയറുന്നുണ്ട് എങ്കിൽ, ഏതെങ്കിലും സംഘടനകളെ അവർ മതമൗലികവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, സി പി എം പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അത് ജനങ്ങളോട് തുറന്നു പറയേണ്ടി വരും. അത്തരത്തിലൊരു തുറന്നു പറച്ചിൽ മാത്രമാണ് പി മോഹൻ ഈ കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സി പി എം എന്നല്ല, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവും, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവും അത് പൊതുജന സമക്ഷം അവതരിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അക്കാര്യത്തിൽ ജാഗ്രത പുലർത്താൻ കഴിയൂ, വേണ്ട തരത്തിലുള്ള പ്രതിരോധങ്ങൾ ഏ- ഏറ്റെടുക്കാനും കഴിയുള്ളൂ. മെക് സെവൻ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രതയുള്ളവരായിരിക്കണം. അത്തരത്തിലുള്ള ഫ്രിഞ്ച് എലമെന്റ്സ് കടന്നു വരാൻ അനുവദിക്കരുത്. അവർക്ക് മതമൗലികവാദത്തിലേക്ക് ആളുകളെ ആ, കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കരുത്. അതിനുള്ള ജാഗ്രത മെക് സെവൻ പുലർത്തണം. അതുകൊണ്ട് മെക് സെവൻ ആണ് ഈ കാര്യത്തിൽ സൂക്ഷിക്കേണ്ടത്.